ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ കട്ടിൻ്റെ മേലെ കയറിക്കുന്നത് എന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? വേറൊന്നുമല്ല, നമ്മുടെ ഇരുപത്തേഴാം രാവിൻ്റെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നല്ലൊരു ദിവസമൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഒരു നിയ്യത്തൊക്കെ വെച്ചിട്ട് വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സക്കിയക്കുട്ടിയൊക്കെ സ്കൂളിലേക്ക് പോയതിന് ശേഷമാണ് കേട്ടോ ഞാനിതിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. ഇന്നിപ്പോൾ അവൾക്ക് മദ്രസ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് മദ്രസയിൽ റേഞ്ച് ആയതുകൊണ്ട് തന്നെ അപ്പം ഇവിടുന്ന് തന്നെ സ്കൂളിൽ വണ്ടിയൊക്കെ വന്ന് കയറ്റി വിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പെട്ടെന്ന് വന്നിട്ട് വീടൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. എന്നും നമ്മൾ ചെയ്യുന്ന പരിപാടി തന്നെയാണ്. പക്ഷേ എന്നാലും നമുക്കൊരു പ്രത്യേക ദിവസമൊക്കെ വരുമ്പം ഒന്ന് ഫുള്ളായിട്ട് മനസ്സും ശരീരവും വീടും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നത് അതൊരു നല്ല കാര്യമാണല്ലോ അല്ലേ. മൊത്തത്തിലൊന്ന് പൊടി തട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ തലേ ദിവസം ചെയ്യാനുള്ള ഒരു പണി മാത്രമാണ് കേട്ടോ ഉള്ളൂ. നമുക്കാകെ രണ്ട് റൂം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ മൊത്തത്തിലൊന്ന് തട്ടിയെടുത്ത് അകമൊക്കെ ക്ലീനാക്കി ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഒന്ന് വിരിച്ച് കൊടുത്ത് ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പോയി അലക്കാനുള്ളതും കൂടെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വീട്ടിൽ ഷെഫീഖ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോവും. അപ്പോൾ ഇതാ ഇന്ന് ഇറച്ചി മീനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, വൈകുന്നേരം എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കോളിഫ്ലവർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും മസാല പോലെ ആക്കിയെടുത്താൽ ചോറിന് അടിപൊളിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു തട്ടിക്കൂട്ട് കറിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കോളിഫ്ലവറൊക്കെ ചെറുതാക്കി മുറിച്ചെടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. വല്ല കീടങ്ങളോ അണുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതൊക്കെ തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം പിന്നെ നമ്മുടെ കറണ്ടടുപ്പിൻ്റെ മേലേക്ക് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പീഡാക്കിയിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ, കാരണം വീഡിയോ എല്ലാവർക്കും ഫുള്ളായിട്ട് കാണാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു, ആരും ഫുള്ളായിട്ട് കാണുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തീർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ തിളയ്ക്കുന്ന ആ സമയം കൊണ്ട് ഞാൻ അതിലേക്കുള്ള സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നമ്മുടെ കുക്കർ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി തുടങ്ങിയ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ തക്കാളി ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു കുറച്ച് തന്നെ അതിലേക്ക് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. രണ്ട് വിസിലാണ് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ കുറേ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ജസ്റ്റ് ഒരു മസാല പോലെ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കറിയൊക്കെ റെഡിയാക്കി വെച്ച് ഞാൻ പെട്ടെന്ന് തന്നെ പോയി കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കട്ടെ. ഒരു ഭംഗിക്കും ടേസ്റ്റിനും കൂട്ടിനും ഒക്കെ ആയിട്ട് രണ്ട് കോഴിമുട്ടയും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കലും ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയിട്ടുണ്ട്. നമ്മുടെ സക്കിക്കുട്ടി സ്കൂൾ വിട്ട് വരാനായ സമയമായിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ റജബ് ഇരുപത്തേഴാം രാവാന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ വൈകുന്നേരത്തെ എന്തെങ്കിലും ഒരു മധുര പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലെന്തെങ്കിലും വിശേഷ ദിവസമൊക്കെ വരുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാന്നാണല്ലോ അല്ലേ നമ്മുടെ അമ്മമാരൊക്കെ പറയുക. അപ്പം നമ്മുടെ സക്കിക്കുട്ടിക്ക് ഇഷ്ടമുള്ള പായസം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ സേമിയൊക്കെ ചെറുതാക്കി കട്ട് ചെയ്ത് നെയ്യിലൊക്കെ വറുത്തെടുത്ത് ഒരു പാക്കറ്റ് പാൽ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് വെന്ത് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ സാബൂനരിയോ ചവ്വരിയോ എന്തൊക്കെയോ പറയുന്ന ആ അരിയൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ മറന്നു പോവാതെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സേമിയ വെന്തതിന് ശേഷം ആ പാത്രം തന്നെ ഒഴിവാക്കിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഒന്ന് ക്യാരമൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ആദ്യം ഞാൻ പഞ്ചസാര ചേർത്തത് ഇതൊക്കെ കണക്കാക്കിയിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ കുറേ വാരിയിട്ടിട്ടുണ്ടെങ്കിൽ പണി കിട്ടും, നല്ല മധുരം കൂടിപ്പോവും. അപ്പോൾ ഇതാ പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചപ്പോൾ ഒക്കെ കൂടെ കട്ടയായിട്ടുണ്ട്. ആദ്യം ഞാൻ വെള്ളം ഒഴിച്ചത് എന്താണെന്ന് വെച്ചാൽ പാലൊഴിച്ച് കട്ടയാകുമ്പോൾ എനിക്കത് കാണുമ്പോൾ ഒരു ടെൻഷനാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് ഉരുകി വന്നതിന് ശേഷം പിന്നെ ഞാൻ പാലൊഴിച്ചു. നമ്മുടെ വേവിച്ച് വെച്ച സേമിയയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാബുനരിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഒരു രണ്ട് മൂന്ന് ഏലക്കായ എടുത്ത് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയിൽ പൊടിച്ചെടുത്തതാണ്. പഞ്ചസാര ഇട്ട് പൊടിക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ലാസ്റ്റ് ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നെയ്യിൽ വറുത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നില്ല, മുന്തിരി മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. സക്കിക്കുട്ടി സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് കുളിച്ച് സുന്ദരിയായി പായസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള പായസം കൂടെ ദാ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ പായസമൊക്കെ കുടിച്ചു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം രാത്രിക്കൊക്കെ ഞാൻ വിചാരിച്ചു കുറച്ച് തേങ്ങാച്ചോറും കൂടെ വെക്കാമെന്ന്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ടല്ലോ. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നെയ്ച്ചോറിൻ്റെ അരിയും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ തലേ ദിവസമൊക്കെ ഞങ്ങൾ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും നെയ്ച്ചോറും ബിരിയാണി ആകുമ്പോൾ അതൊരു മടുപ്പാണല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങാച്ചോറ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അത് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വെള്ളം തിളച്ച് വന്നപ്പോൾ പിന്നെ അരിയും കൂടെ കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട്.
على دينك وطاعتك. أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم.
ഈ ദിവസങ്ങളിൽ ഫുഡിനൊന്നല്ല മെയിൻ കാര്യം കൊടുക്കേണ്ടത്, ഇബാദത്തിനാണ്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെറിയൊരു സന്തോഷം കൂടെ നമ്മൾ നിറവേറ്റുകയെന്ന് മാത്രം. ഇബാദത്തുകളൊക്കെ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ എല്ലാവരും ഇനിയുള്ള നല്ല ദിവസങ്ങളിൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിലും ദുആയിലൊക്കെ ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇട്ട് ചോറവിടെ റെഡിയാവുന്നുണ്ട്. ആ സമയം കൊണ്ട് പിന്നെ ചിക്കനും കൂടെ പെട്ടെന്ന് കഴുകിയിട്ട് കറിയാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് രണ്ട് കഷ്ണം പൊരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിനൊന്നും നിന്നില്ല, പെട്ടെന്ന് തന്നെ കഴുകി കറിയാക്കി. ഞങ്ങൾ ഇശാ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നു. മഗ്‌രിബ് ബാങ്ക് കൊടുത്തു, ബാക്കി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫുഡായപ്പോൾ തന്നെ ഞങ്ങൾ ഫുഡും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കറീൻ്റെ കളറൊന്നും നോക്കണ്ട കേട്ടോ, ഞാനിവിടെ ഭയങ്കര എരിവുള്ള മുളക് പൊടിയാണുള്ളത്. അപ്പോൾ കുറച്ച് മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.